Holy Grace Academy, making a difference.
Sreenarayanapuram panchayat പടിഞ്ഞാറെ വെമ്പല്ലൂർ family health centre O P കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പി വെമ്പല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
രൂപ ജില്ലാ പഞ്ചായത്തും രണ്ട് ലക്ഷം രൂപ നമ്മുടെ ഫണ്ടുമാണ് ഉപയോഗപ്പെടുത്തിയത്. തുടർന്ന് ഈ പ്രവൃത്തി പൂർത്തിയാകാതെ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ, നമ്മൾ വർഷം ആരംഭിച്ചിട്ടുള്ളൂ, ആ വർഷത്തിൽ തന്നെ ഇരുപത് ലക്ഷം രൂപ കൂടി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുത്തി. അങ്ങനെയാണ് ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. അദ്ദേഹം ഇടയ്ക്ക് കാണുമ്പോൾ ചോദിക്കും, ആര്? ജില്ലാ പഞ്ചായത്ത് അംഗം, ഇത് നടക്കുമോ നമ്മൾ പോകുന്നതിന് മുൻപ്? അപ്പോൾ നടക്കില്ല എന്ന വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ബഹുമാന്യയായ അസിസ്റ്റന്റ് എഞ്ചിനീയർ അതിൽ വളരെ ഗൗരവമായ ഇടപെടലാണ് നടത്തിയത്. അതിന്റെ കോൺട്രാക്ടർ സത്യൻ, അദ്ദേഹം ഏഹ്, അദ്ദേഹം ആദ്യം പറഞ്ഞ് ഇത് ഇത്തിരി പ്രയാസമൊക്കെ ഉണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ ഗ്രാമപഞ്ചായത്തിനെ മാറ്റുന്നതിലും അതോടൊപ്പം തന്നെ ആ കെട്ടിടത്തിന്റെ മനോഹാരിത ഇത്രയേറെ ഉറപ്പുവരുത്തിക്കൊണ്ട് കഴിഞ്ഞ മാസമാണ് ബഹുമാന്യനായ നമ്മുടെ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങൾ ഒക്ടോബറിൽ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ സെപ്റ്റംബറിലേ വരൂ. എന്താ ചെയ്യുക, നമ്മൾ വേഗത്തിൽ തന്നെ അതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ അധ്യക്ഷത വഹിച്ചു.
എസ് എൻ പുരം പഞ്ചായത്തിന്റെ നാലഞ്ച് വാർഡുകൾ മ- ആറ് വാർഡുകൾ മാത്രം പ്രതിനിധീകരിക്കുന്ന ഒരു ഡിവിഷൻ മെമ്പർ. ജില്ല ഒരുപക്ഷെ എന്റെ ഡിവിഷനിൽ അമ്പത്തൊമ്പത് വാർഡുകളാണ് ഉണ്ടായത്. എന്റെ സ്വന്തം പഞ്ചായത്തിൽ രണ്ട് വാർഡുകളും ഇവിടെയുമാണ് ഏറ്റവും കുറവ് വാർഡുകളെ പ്രതിനിധീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ഏത് പദ്ധതി വെക്കുമ്പോഴും അത് എസ് എൻ പുരത്തേക്ക് വേണം എന്ന് ഒരു നിർബന്ധ ബുദ്ധിയും കർക്കശ ബുദ്ധിക്കാരനുമായതുകൊണ്ട് തന്നെ പരമാവധി ഫണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് എസ് എൻ പുരം പഞ്ചായത്തിലേക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഔട്ട് പേഷ്യന്റ് കെട്ടിടമാണ് പൂർത്തിയാക്കിയത്. Assistant engineer Sona O T report അവതരിപ്പിച്ചു. Vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ P A Naushad, K A Ayub, C C Jaya, Shobhana Sarngadharan, medical officer doctor Princy S, doctor Malavika Prakash, ward മെമ്പർമാരായ mini Pradeep, Prasanna Dharman, Reshma Vipin, K R Rajesh, Ibrahimkutty, T S Sheethal, ആരോഗ്യ പ്രവർത്തകരായ നസീമ K S, A Bindu, K U Shakeela, Vipin Vijay തുടങ്ങിയവർ സംസാരിച്ചു.
പുരസ്കാരം ആരോഗ്യ വകുപ്പും ഞാനും ജനപ്രതിനിധികളും ആദ്യമായിട്ടത് medical office vice president Sajitha Pradeep O P എന്നുള്ള വിഭാഗത്തിന് അവിടെ പ്രവർത്തിക്കാൻ ആവശ്യമായ.